നമുക്ക് ആദർശിന്റെയും നയനയുടെയും നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന അഭി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് ജലജ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടത്. അവിടെ കൂട്ടക്കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ് താൻ കാത്തിരുന്നത്. നല്ലൊരു മുഹൂർത്തം അവിടെ ഈ സമയത്ത് വേണ്ടതായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് ജലജ നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നവ്യയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, മോളെ, ആദർശ് ജയിലിലായ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും അറിഞ്ഞെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നവ്യ പറഞ്ഞു, അതല്ലേലും അങ്ങനെ വേണ്ടതല്ലേ അമ്മേ, ഞാനും അമ്മയൊക്കെ എത്രമാത്രം കരഞ്ഞു അഭി ജയിലിലായ സമയത്ത്. ആ സമയത്ത് ഇവരെല്ലാവരും ചിരിക്കുമല്ലായിരുന്നു എന്ന് ചോദിക്കുക. അതങ്ങനെ തന്നെ വേണം, അതിനു വേണ്ടിയിട്ടാ ഞാനും കാത്തിരുന്നേ. പിന്നെ ഒരു കാര്യമുണ്ട്, അധിക സന്തോഷമൊന്നും അവരുടെ മുന്നിൽ നമ്മൾ പ്രകടിപ്പിക്കണ്ട, അറിയാലോ. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എന്റെ സന്തോഷം എനിക്കെന്താണല്ലോ അടക്കി വെക്കാൻ പറ്റില്ല. ഉം എന്റെ സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. കാരണം അഭി ജയിലിലായ സമയത്ത് ഇവരൊക്കെ എന്റെ മുന്നിൽ കൂടെ ചിരിച്ചുല്ലസിച്ച് നടന്നേ. അന്നേ ഞാൻ മനസ്സിൽ വിചാരിച്ച ഇങ്ങനെയൊരു തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യം. ആ സമയം കനകയും ഗോവിന്ദനും ഒക്കെ നല്ല ടെൻഷനിലായിരുന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. നയനി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കാണുമോ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, നന്ദുവിനോട് വന്ന് പറഞ്ഞു, നന്ദുട്ടാ, നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ? നിന്റെ രീതിയിൽ നിനക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നന്ദുവിനോട് ചോദിക്കുക. നന്ദു പറഞ്ഞു, അമ്മേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കേരളമല്ലത് ഗൾഫാണ്, അറിയാലോ. അവിടെ ആദർശേട്ടൻ ജയിലിൽ പോയിരിക്കുന്ന എന്ത് കാരണത്താലാന്ന് പോലും അറിയത്തില്ല. സാരമില്ല, അമ്മ അച്ഛനും ടെൻഷൻ അടിക്കാതിരിക്കുക. അല്ല, നയനമോൾ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? നമുക്കൊരു കാര്യം ചെയ്താലോ, നയനമോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നാലോ? നന്ദു പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ അമ്മേ? ആ ഈ പറയുന്ന നയനേച്ചിയുടെ അമ്മ നയനേച്ചി ഇങ്ങോട്ട് പറഞ്ഞു വിടുമെന്ന് തോന്നുന്നുണ്ടോ? അത് മാത്രമല്ല, ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും നയനേച്ചി എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം. നയനി ഈ സമയത്ത് വിഷമിച്ച് മുറിയിലിരിക്കുമ്പത്തേനും മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശി നയനയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, ദേ മുത്തശ്ശൻ വിളിക്കുന്നുണ്ട് ഗൾഫിലേക്ക്, അധികം വൈകാതെ തന്നെ അവൻ പുറത്തു വരും. ഒരു പക്ഷേ ജയിലിലാണെങ്കിൽ അവനെ പുറത്തു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്ന് പറയണേ. എന്തിനാ മോള് സങ്കടപ്പെടുന്നേ? അത് ആദർശ് തെറ്റൊന്നും ചെയ്തിട്ടില്ലോ, ആദർശ തെറ്റ് ചെയ്യില്ലെന്ന് നിനക്ക് വിശ്വാസമില്ലേ? എന്നാലും മുത്തശ്ശി എന്റെ ആദർശം ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ പോയി കിടക്കാന്ന് പറയുമ്പോ സാരമില്ല, മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. ദേ വയറ്റൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം. ആദർശ് ഇന്നല്ലെങ്കിൽ നാളെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരണ സമയത്ത് നിന്റെ വയറ്റില് ഈ കുഞ്ഞുണ്ടായിരിക്കണം, കുഞ്ഞിനൊന്നും സംഭവിച്ചുകൂടാ. അങ്ങനെ മാറി മാറി ദേവയാനിയാണെങ്കിലും അതുപോലെ മുത്തശ്ശിയാണെങ്കിലും ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് അഭി ഭയങ്കര സന്തോഷത്തോടൊരു സച്ചിയെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ സച്ചി അഭിയൊക്കെ കാണുന്നുണ്ട്. കണ്ട് അവര് സംസാരിക്കണ സമയത്ത് സച്ചി പറഞ്ഞു, ഇങ്ങനെയൊരു ഒരു സന്ദർഭത്തിന് വേണ്ടിയിട്ട് എത്ര നാളെ ഞാനും കാത്തിരിക്കുന്നത്, ഇനി കിട്ടേണ്ട ആ നന്ദുവിനാണ്, അവൾക്കിട്ട് കിട്ടണമെന്ന് പറയാം. അഭി പറഞ്ഞു, അതധികം വൈകാതെ തന്നെ കിട്ടും. അനന്തപുരിക്കാരുടെ മുഖം ഇനി ഒരിക്കലും ഉയർന്ന് കാണരുത്. അവർ തല തല താഴ്ത്തി വേണം നടക്കാനായിട്ട്. അവർക്കിട്ട് പണി കിട്ടുക തന്നെ വേണം. എന്നെ കുറെ നാണം കെടുത്തിയതാ അവിടുത്തെ കിളവന്. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതൊന്നും ഓർത്ത് സച്ചി വിഷമിക്കണ്ട, ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രാ, ഇനി പുറകെ വരാൻ പോകുന്നുള്ളൂ. അനന്തപുരക്കാര് അമ്പ അടിയാ പോകാനായിട്ട് പോകല്ലേ. സച്ചി പറഞ്ഞു, നിന്റെ ഭാര്യ അഭിനയിച്ച ആ പരസ്യമൊക്കെ ഞാൻ കണ്ടായിരുന്നു, സൂപ്പറായിട്ടുണ്ട് അഭി, ഇനി ഇങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അഭി പറഞ്ഞു, ഞാൻ പറയുന്നതിലപ്പുറം അവൾക്കൊരു വാക്കില്ല, അവൾ അതിന്റെ സന്തോഷത്തിലാന്ന് പറയണം. അങ്ങനെ അവര് സന്തോഷം പങ്കിടുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരാം, നമുക്കൊന്ന് കൂടാന്ന് പറയണം. എന്താണേലും ഇപ്പൊ എനിക്ക് വീട്ടിലേക്ക് പോകണം, പോവാതിരിക്കാൻ പറ്റില്ല. അവരുടെ കരച്ചിലും വിഷമമൊക്കെ ഒന്ന് ഞാനൊന്ന് കാണട്ടെ, ഞാനും കൂടെ അതിലൊന്ന് പങ്കു ചേരട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അഭി വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് അനി അറിഞ്ഞു നയനെ അറിഞ്ഞെന്നുള്ള കാര്യം അതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അനിക്കും ഭയങ്കര ടെൻഷനായി. നയനേച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്തായിരിക്കും എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് അനി നന്ദുവിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. നയനേച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, എന്നിട്ടോ ചേച്ചിക്ക് നല്ല സങ്കടമുണ്ട്, നല്ല വിഷമിച്ചായിരിക്കണേന്ന് പറയാണ്. ആദർശേട്ടൻ വിളിക്കാത്തതിന്റെ വിഷമമായിരുന്നു. ഇപ്പൊ ആദർശേട്ടൻ ജയിലില്ലാന്നുള്ള കാര്യം അറിഞ്ഞു. അല്ല, അതാരാ നയനേച്ചിയോട് പറഞ്ഞേന്ന് ചോദിക്കുക. ഗൾഫിൽ നിന്ന് ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞാ. അത് കേട്ടപ്പോ നന്ദുവിന് സംശയമായി. അല്ല, അതെങ്ങനെ നയനടത്തിന്റെ നമ്പർ കിട്ടിയെന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും നന്ദുവിന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. ഇതൊരു ട്രാപ്പാണോ? ട്രാപ്പ് എന്ന് പറഞ്ഞാൽ അറിയാവുന്ന ആരോ പണി കൊടുത്ത പോലെ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നയനടത്തിന്റെ നമ്പറിലേക്ക് കൃത്യമായിട്ട് ഇതെങ്ങനെ വിളിക്കും എന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ വന്നു. അതിനെക്കുറിച്ച് അനിയോട് പറയുകയും ചെയ്തു. അപ്പോഴേക്കും അനി പറഞ്ഞു, എനിക്കും നല്ല സംശയമുണ്ട്. ഈ സമയത്ത് നന്ദു പറഞ്ഞു, ഇനിയിപ്പം അഭിക്ക് ഇതിനകത്ത് വല്ല പങ്കുണ്ടോ? അനി പറഞ്ഞല്ല, അവൻ അങ്ങനെ ഗൾഫിൽ പിടിപാടൊക്കെ പറയാൻ പറ്റില്ല. അവനാണല്ലോ ഇപ്പം എ എം ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് നവ്യേച്ചനെ ഇറക്കി പരസ്യത്തിലൊക്കെ അഭിനയിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്റെ മനസ്സിലും ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. ചിലപ്പോ അവൻ ഇതിനകത്ത് പങ്കുണ്ടോന്ന്. അനി പറഞ്ഞു, അങ്ങനെ എന്തേലും പങ്കുണ്ടെങ്കിലോ ഉറപ്പായിട്ടും അവനെ പിടികൂടും, അതിനൊരു മാറ്റവും ഇല്ല. അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ഈ വീടിന്റെ പടി പോലും കടക്കത്തില്ല എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് നവീൻ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. നവീൻ അറിഞ്ഞു കഴിഞ്ഞപ്പോ നവീൻ അനിയെ വിളിക്കുന്നുണ്ട്. അനിയെ വിളിച്ച് ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. ആ സമയത്ത് അനി പറഞ്ഞു, കൂടുതലായിട്ടൊന്നും അറിയത്തില്ല നവീനെ, ഇങ്ങനൊരു കാര്യം കേട്ടു ആദർശേട്ടൻ ജയിലില്ലാന്ന്, അതിന്റെ കാര്യ കാരണ സാധ്യതയൊന്നും അറിയത്തില്ല, അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞോണ്ടാ ആദർശേട്ടൻ ഇവിടുന്ന് പോയത്. പക്ഷെ അവിടെ ചെന്നിട്ട് എന്താ സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയാം. അപ്പം നവീൻ ചോദിച്ചു, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പറയണം, ഒരു പക്ഷെ ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അനി പറഞ്ഞു, ഏയ് മുത്തശ്ശൻ മുത്തശ്ശൻ്റെതായ വഴിക്ക് നോക്കുന്നുണ്ട്, ഉറപ്പായിട്ടും ആദർശേട്ടൻ ജയിലിലാണെങ്കിൽ പുറത്തിറക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്താലും അനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ആദർശേട്ടൻ അവിടെ ജയിലിലാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. എനിക്കൊന്നിലും ശ്രദ്ധ ചെലുത്താൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല.
അതേസമയം അഭി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. വരുന്ന സമയത്ത് എല്ലാരും വിഷമിച്ചിരിക്കുക. അപ്പൊ ഒന്നും അറിയത്തില്ലാത്ത മട്ടില് അഭി വന്നിട്ട് ചോദിച്ചു, അല്ല എല്ലാരും കൂടെ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണെന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും ദേവേനെ ചോദിച്ചു, നിന്റെ അമ്മ നിന്നെ വിളിച്ചിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ? എന്ത്? എന്നോട് അമ്മയൊന്നും വിളിച്ചിട്ട് പറഞ്ഞില്ല. ഉം നിനക്കൊരു സന്തോഷ വാർത്തയാ കിട്ടിയിരിക്കുന്നേ, ആദർശ് ജയിലിലാന്ന്. ജയിലിലോ? ആദർശേണ്ണോ? ഏ എന്ത് പറ്റി അമ്മായി? ആദർശേണ് എന്ത് പറ്റി? പെട്ടെന്ന് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് തകർത്ത് അഭിനയിക്കുവാണ് അഭി അങ്ങോട്ട്. അപ്പോഴേക്കും ദേവേനി പറഞ്ഞു, നീ കൂടുതൽ അഭിനയിക്കുമൊന്നും വേണ്ട, നീ അറിഞ്ഞു കാണുമെന്നറിയാം. കാരണം നിനക്കും നിന്റെ അമ്മയ്ക്കൊക്കെ ഒരു സന്തോഷ വാർത്തയല്ലേ ഇത്. അപ്പൊ പിന്നെ ജലജ ഈ കാര്യങ്ങളൊന്നും വിളിച്ചു പറയാതിരിക്കില്ല. അഭി പറഞ്ഞു, ദേ അമ്മായി ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ആദർശേട്ടനോട് അങ്ങനെ ദേഷ്യമൊന്നും ഇല്ല, എന്തേലും മനസ്സിൽ തോന്നി ഞാനും കൂടെ വിളിച്ചു പറയും എന്നും പറഞ്ഞുകൊണ്ട് ആദർശേട്ടൻ ജയിലിൽ കിടക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അല്ല കാര്യം എന്താ വെച്ചാ പറ. കാര്യം എന്താണെന്ന് അറിയത്തില്ല, ജയിലിലാന്ന് മാത്രം അറിഞ്ഞിട്ടുള്ളൂന്ന് പറഞ്ഞു. അതേസമയം അഭി സന്തോഷത്തോട് കൂടിയിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോവാണ്. എല്ലാവരുടെ മുന്നില് ഭയങ്കര സങ്കടം അഭിനയിച്ചു. പിന്നീട് മുറിയിലേക്ക് ചെല്ലുമ്പോ അവിടെ ജലജയും നവ്യയും കൂടെ സംസാരിച്ചിരിക്കുവായിരുന്നു. അഭി അവരെ കണ്ടപടി തന്നെ പറഞ്ഞു, എല്ലാരും ഇവിടെ പൊട്ടിക്കരച്ചിലായിരുന്നല്ലേ? അതേടാ മോനെ, നമ്മൾ കാണാൻ കാത്തിരുന്ന കാഴ്ചയാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അയാൾക്ക് കിട്ടണം, അയാൾ അനുഭവിക്കേണ്ട ഇത്. കാരണം അയാൾ ചെയ്ത ദ്രോഹമേ ആ പാവം പിടിച്ച പെണ്ണിനോട്, അതിനെ വശത്താക്കിയിട്ട് അതിനെ പ്രേമിച്ച് വഞ്ചിച്ച്, പിന്നെ അത് മാത്രമല്ല വയറ്റിലൊരു കുഞ്ഞിനെ സമ്മാനിച്ച് കടന്നു കളഞ്ഞില്ലേ, അപ്പൊ അതിനുള്ള ശിക്ഷ കിട്ടണം. മിക്കവാറും ഗൾഫിലെ ജയിലില് ഈ പറയുന്ന ആദർശനെ പിടിച്ചു വെച്ചിരിക്കുന്ന ആരായിരിക്കും എന്നറിയാവോ? അനഘയുടെ ബന്ധുക്കാരായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അഭിക്കൊരു ഞെട്ടലുണ്ടായി. അപ്പോഴേക്കും ഒന്നും അറിയത്തില്ലാത്ത നവ്യ പറഞ്ഞു, എത്രയെന്ന് പറഞ്ഞാലും അനഘയുടെ ശാപം അയാളുടെ മേലുണ്ടാവും, ആദർശിന് മേലെ. അതാണ് ആദർശിന് ഇപ്പൊ പണി കിട്ടിയിരിക്കുന്നത്. ആദർശിന്റെ ഒരു കുഞ്ഞ് നയനയുടെ വയറ്റിലുണ്ട്. ഈ സമയത്ത് തന്നെ പണി കിട്ടിയത് കണ്ടോ? ഇതാ പറയുന്നത് ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ടെന്ന്. എന്നെ കണ്ണീര് ഉടുപ്പിച്ചാലും നന്ദൂരം കിട്ടി. പിന്നെ അഭി, നീ കുറച്ചാൾ ജയിലിൽ കിടന്നില്ലേ, അതിന്റെ ഇരട്ടിയായിപ്പോ അവൻ കിടക്കാനായിട്ട് പോകുന്നേന്ന് പറഞ്ഞു. അഭി പറഞ്ഞു, അതെ അത് തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ പുറമെ ഒത്തിരി ഇങ്ങനെ സന്തോഷമൊന്നും അഭിനയിക്കണ്ട കേട്ടോ, എല്ലാവരുടെ മുന്നിൽ നമ്മൾ സങ്കടം അഭിനയിച്ച് നിന്നാ മാത്രം മതിയെന്ന് പറഞ്ഞു. ഇതേ സമയം മുത്തശ്ശിയുടെ അടുത്ത് നിന്നിട്ട് ദേവേന് പറഞ്ഞു, അച്ഛാ എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്യണം, നയനമോളുടെ കാര്യം അറിയാലോ, അവൾക്ക് നല്ല വിഷമമുണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, ഉറപ്പായിട്ട് അവനോട് സംഭവിക്കില്ല. ഒരു കാര്യം ചെയ്യാം, മോളെ എങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക, ഒരു കാരണവശാലും അവൾക്ക് ആപത്തൊന്നും വന്നുകൂടാ, അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ഓർമ്മ വേണം, നിങ്ങൾ വേണം അവൾക്ക് ധൈര്യം കൊടുക്കാനായിട്ട്. നീ ഈ സമയത്ത് തളർന്നു പോയാൽ എങ്ങനെയാ ദേവയാനി? ദേവയാനി പറഞ്ഞു, അച്ഛാ എനിക്ക് അവളുടെ മുന്നിൽ ചെന്ന് പിടിച്ചേക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്ത് പറയാനാ, എന്നെ കൊണ്ട് പറയാൻ പറ്റുന്നതൊക്കെ ഞാൻ പറയുന്നുണ്ട്, ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് ദേവയാനി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മുത്തശ്ശൻ അവിടുത്തെ ജ്വല്ലറി മാനേജരെ വിളിക്കുകയാണ്. മാനേജരെ വിളിച്ച് കിട്ടി. അത് സംസാരിക്കുന്ന സമയത്താണ് സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ആദർശിനെ ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ പറയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, എന്താ വേണ്ടതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം. എനിക്ക് ആദർശ് പുറത്തിറങ്ങണം, അവനൊരു പോറൽ പോലും ഏറ്റുകൂടാ. ഇനി ഞാൻ വരണമെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ വേറെ എന്തേലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയണം. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശനെ അറിയാവുന്ന ഒന്ന് രണ്ട് പേരെ വിളിക്കുന്നുണ്ട്. മുത്തന് മുത്തശ്ശന് സംശയമുണ്ട്, കമ്പനിയിലുള്ളവർ തന്നെയാണ് ഒറ്റ കൊടുത്തതെന്ന്. ഒരുപക്ഷെ അതിന് സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വഴിക്ക് നീങ്ങണമെന്ന് വിചാരിച്ച് മുത്തശ്ശൻ പിന്നീട് ആ വഴിക്ക് നീങ്ങുവാണ്. ആദർശിനെ എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് ഇന്നലെ കണ്ടായിരുന്നു ആദർശ് പുറത്തിറങ്ങുന്നുണ്ട്. ആദർശ് പുറത്തിറങ്ങിയാലും ആദർശ് വീട്ടിൽ വന്നാലും ഈ പറയുന്ന ജലജയൊന്നും അറിയുന്നില്ല. ആദർശ് രണ്ടു മൂന്ന് ദിവസത്തേന് വീട്ടിൽ നിന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞാൽ ആരുടെ മുന്നിപ്പെടാതെ ആദർശ് നിൽക്കുന്നുണ്ട് ഈ പറയുന്ന ജലജയ്ക്കും അഭിക്കും നവ്യയ്ക്കും ഒക്കെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി വരുന്ന ആഴ്ചയിൽ നല്ല സംഭവ ബഹുലമായ നിമിഷങ്ങളിലൂടെയായിരിക്കും നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.